ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ശക്തി പകരാൻ ചുണക്കുട്ടികൾ വരുന്നു. ഇന്ത്യയുടെ അഭിമാനകരമായ ഓപ്പറേഷൻ, പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുത്ത ഓപ്പറേഷൻ, ലോകം നശിപ്പിക്കുന്ന തീവ്രവാദത്തിനെതിരായ ഇന്ത്യയുടെ വിജയകരമായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ വ്യോമശക്തി വർദ്ധിപ്പിക്കാൻ നൂറ്റി പതിനാല് റഫേൽ ജെറ്റുകൾ കൂടി ഏറ്റെടുക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ കൃത്യമായ ആക്രമണങ്ങൾക്ക് ശേഷം നൂറ്റി പതിനാല് റഫേൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങുന്നതിനുള്ള നടപടികൾ പ്രതിരോധ മന്ത്രാലയത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റെടുക്കൽ ഉണ്ടായിരുന്നിട്ടും തേജസിനും അഞ്ചാം തലമുറ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിനും വേണ്ടിയുള്ള തദ്ദേശീയ യുദ്ധവിമാന നിർമ്മാണ പരിപാടികൾ സമാന്തരമായി പ്രവർത്തിക്കും. ഈ ഏറ്റെടുക്കൽ പ്രക്രിയകൾ അതിന്റെ വികസന പരിപാടികളെ ബാധിക്കില്ല എന്നതാണ്. മെയ് ഏഴിന് സർക്കാർ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടു. M triple seven ultra light ഹോവിസ്റ്ററിൽ നിന്ന് ഇന്ത്യൻ സേന വെടിയുതിർത്തു. ഇതിനായി എക്സ് കാലിബർ പീരങ്കി റൗണ്ടുകളാണ് ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ചത്. ദീർഘദൂര മിസൈൽ വഹിക്കുന്ന റഫേൽ, സ്കാൽപ് ഗൈഡഡ് ബോംബ് എന്നിവയും സൈന്യം ഉപയോഗിച്ചിരുന്നു. അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള Scalp deep strike cruise missile ഇന്ത്യയിൽ നിന്ന് നൂറ് കിലോമീറ്റർ പടിഞ്ഞാറുള്ള ബഹവൽപൂരിലാണ് ഉപയോഗിച്ചത്. ശരിക്കും ബഹാവൽപൂരിൽ ആക്രമണം നടത്താൻ പൈലറ്റ് സ്കാൽപ് മിസൈൽ തൊടുത്തുവിടുമ്പോൾ റഫേൽ വിമാനങ്ങൾ പഞ്ചാബിന് മുകളിലൂടെയായിരുന്നു പറന്നിരുന്നത്. മെയ് പത്തിന് Sukhoi thirty M K I ജെറ്റുകളിൽ നിന്നും റഫേലിൽ നിന്നും വിക്ഷേപിച്ച ബ്രഹ്മോസ് ആണ് പാക് വ്യോമതാവളങ്ങൾ ആക്രമിച്ചത്. വ്യോമസേന മുപ്പത്തിയാറ് റഫേൽ ജെറ്റുകൾ പറത്തുന്നുണ്ട്. അതേസമയം നാവികസേന ഇരുപത്തി ആറ് മറൈൻ വേരിയന്റിന് ഓർഡർ നൽകിയിട്ടുമുണ്ട്. രണ്ട് സ്ക്വാഡ്രണുകളെ, അതായത് ഏകദേശം മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വിമാനങ്ങൾ ഉടനടി സ്വീകരിക്കാനുള്ള ശേഷി നമ്മുടെ വ്യോമസേനയ്ക്കുണ്ട്. സ്ഥലം, സ്പെയറുകൾ, ഉപകരണങ്ങൾ, പരിശീലനം ലഭിച്ച മനുഷ്യശക്തി എന്നിവ നമുക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന് തെളിവ്. രണ്ടായിരത്തി പതിനഞ്ചിൽ I A F മുപ്പത്തിയാറ് വിമാനങ്ങളുടെ ഫ്ലീറ്റ് ഓർഡർ ചെയ്തതിന് ശേഷം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റഫാലിലെ ഏവിയോണിക്സ്, അതുപോലെ തന്നെ ആയുധങ്ങൾ, മിസൈലുകൾ എന്നിവ നവീകരിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് വ്യോമസേനയെ പോലെ തന്നെ വിമാനത്തിന്റെ എഫ് ത്രീ ആർ പതിപ്പാണ് വ്യോമസേന പറത്തുന്നത്. ദസോൾട്ട് ഏവിയേഷൻ ഇതിനകം എഫ് ഫോർ പതിപ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു നവീകരണം എന്ന നിലയ്ക്ക് എഫ് ഫോർ പോയിന്റ് വൺ പതിപ്പ് എന്ന് വിളിക്കപ്പെടുന്നതിനെ ഉടനടി സേനയുടെ ഭാഗമാക്കാൻ സാധ്യതയുള്ളതായും മനസ്സിലാക്കുന്നുണ്ട്. കൂടാതെ ഉൽപാദനത്തിലിരിക്കുന്ന തേജസ് മാർക്ക് വൺ എ എന്നതിനേക്കാൾ ഗണ്യമായ നവീകരണമുള്ള തേജസ് മാർക്ക് ടു ജെറ്റ് രണ്ടായിരത്തി മുപ്പതോടെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ റഫാലിലേക്ക് ചായാനുള്ള തീരുമാനവും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ റഫേൽ വിമാനങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് അറ്റകുറ്റപ്പണി ചെലവ് കുറയ്ക്കുമെന്നതാണ്. അംബാലയിലെ വ്യോമസേനാ താവളത്തിൽ ഒരു അറ്റകുറ്റപ്പണി ഓവർഹോൾ സൗകര്യം പ്രവർത്തിക്കുന്നു. ഫ്രഞ്ച് കമ്പനിയായ സഫ്രാന്റെ എം എയ്റ്റി എയ്റ്റ് എഞ്ചിനുകളാണ് ജെറ്റിന് ശക്തി പകരുന്നത്. എഞ്ചിനുകൾക്കായുള്ള ഒരു എം ആർ ഒ ഹബ്ബ് ഹൈദരാബാദിൽ വരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇനി ഇതിന്റെ പുതിയ സാങ്കേതിക വിദ്യാ വശങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ Dassault Aviation F four point one നവീകരണത്തിൽ മെച്ചപ്പെട്ട പ്രതിരോധ ശേഷിക്ക് വേണ്ടിയുള്ള അടുത്ത തലമുറ ഇലക്ട്രോണിക് സ്കാൻഡ് അറേ റഡാർ ഉൾപ്പെടുത്തുന്നു. ദീർഘദൂര മിസൈലുകളുടെ പിന്തുണ ഇവയ്ക്കുണ്ട്. അതുപോലെ തന്നെ യുദ്ധസമയത്ത് പൈലറ്റിനെ സഹായിക്കുന്ന ഒട്ടനവധി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യാ സജ്ജീകരണങ്ങൾ വേറെയും ഇതിലുണ്ടാകും. അതുപോലെ തന്നെ ഇപ്പോൾ വ്യോമസേന കൂടുതൽ ജെറ്റുകൾ വേഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം സെപ്റ്റംബർ ഇരുപത്തിയാറിന് മിഗ് ട്വന്റി വണ്ണിന്റെ രണ്ട് സ്ക്വാഡ്രണുകൾ വിരമിച്ചു കഴിഞ്ഞാൽ വ്യോമസേനയുടെ സ്ക്വാഡ്രണുകളുടെ എണ്ണം ഇരുപത്തി ഒൻപതായി കുറയും. കഴിഞ്ഞ ആറ് പതിറ്റാണ്ടിനിടയിൽ ഏറ്റവും കുറഞ്ഞ പോരാട്ട ശക്തിയാണിത്. സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് പാകിസ്ഥാനുമായും ചൈനയുമായും മുട്ടി നിൽക്കണമെങ്കിൽ വ്യോമസേനയ്ക്ക് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണുകളുടെ ജെറ്റുകൾ ആവശ്യമാണ്.